ഒരു ചെറിയ ചിന്ത എല്ലാവരുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പിന്നിൽ നിങ്ങൾക്കൊരു വലിയ മരം കാണാം. വലിയ വലിപ്പമുള്ള നല്ല നീളമുള്ള ഒരു വലിയ വൃക്ഷമാണ്. എന്നാൽ ഈ വൃക്ഷത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ അകം മുഴുവനും പൊള്ളയാണ്. ഈ വൃക്ഷം കണ്ടപ്പോൾ ഒരു യാഥാർത്ഥ്യം ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വന്നു. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മീകമായി ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആത്മീകതയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ, ഒരാളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പുറമേയുള്ള മോടികൾ കണ്ടുകൊണ്ട് നമുക്കൊരാളുടെ ആത്മീയതയെ അളക്കാൻ കഴിയത്തില്ല എന്നുള്ള ഒരു ഉദാഹരണം ഈ വൃക്ഷത്തിൽ നിന്ന് ലഭ്യമാണ്. കാരണം ഈ വൃക്ഷം പുറമേ നോക്കുമ്പോൾ നല്ല നീളവും വണ്ണവുമുണ്ട്. എന്നാൽ ഇതിൻ്റെ ഉൾഭാഗം കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി, അല്ലെങ്കിൽ ഞങ്ങൾ സ്തംഭിച്ചു പോയി. കാരണം ഈ വലിയ വൃക്ഷത്തിൻ്റെ ഉൾഭാഗം മുഴുവനും ശൂന്യമാണ്. പുറമെ കാണുമ്പോൾ ഒരു വലിയ വൃക്ഷമാണിത്.
ആ അതെ.
ഇനിയും ഈ മരത്തിൻ്റെ ഉൾഭാഗത്തിൻ്റെ കാഴ്ച നോക്കാം.
ആ
പുറമേ കാണുന്ന പോലല്ല, ഈ മരം ഫുള്ള് പൊള്ളയാണ്.
ആ അതെ. ഞാൻ ചൊവ്വാഴ്ച കൂടിയിട്ട് ബുധനാഴ്ച.
അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ പലരുടെയും പുറമേയുള്ള മൂടികൾ കണ്ട് നമ്മൾ അവരെ അളക്കാറുണ്ട്. ഒരു വലിയ ആത്മീക അനുഭവമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ആത്മീകമായിട്ട് അവർ വളരെ ശക്തമായി നിൽക്കുന്നവരായിരിക്കും. പക്ഷേ അവരുടെ പ്രവൃത്തികളിലൂടെ നമുക്ക് അവരെത്രത്തോളം പൊള്ളയാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പുറമേയുള്ള നമ്മുടെ മോടിയല്ല, അകമേയുള്ള നമ്മളുടെ വിശ്വാസത്തിൻ്റെ അളവും വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളും നമ്മുടെ വിശുദ്ധിയും വേർപാടും ദൈവിക ബന്ധവുമാണ് നമ്മുടെ ആത്മീകതയുടെ ഉദാഹരണം അല്ലെങ്കിൽ നമ്മുടെ ആത്മീയതയെ വെളിപ്പെടുത്തുന്നതെന്ന് ഈ വൃക്ഷത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും.